ഒരു ഫ്രണ്ട് എങ്ങനെയാവണം? ക്ലാസ് തരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ devu, vibergood devu എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ എന്താണെന്ന് ചാനലിൻ്റെ പേര്, it's okay. അപ്പോൾ ദേവുവാണ് ഒരു ഫ്രണ്ട് എങ്ങനെ ആവണം, എങ്ങനെ ആയിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്നത്. പക്ഷേ devu ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അവനെ എങ്ങനെയാണ് കൺസിഡർ ചെയ്തത്? എന്നിട്ട് പറയുന്നു, ഒരു ആപത്ത് വന്നപ്പം devu മാന്യമായിട്ട് അവനെ അങ്ങ് തേച്ചു. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ devu കുറേ കാര്യങ്ങൾ ചുരുട്ടി വെച്ചു. എന്നിട്ട് കുറേ തെണ്ടിത്തരം പറഞ്ഞു. അവൻ്റെ തന്തയ്ക്ക് വരെ പറഞ്ഞു. നീ എൻ്റെ പൊന്ന് devu, നിനക്കൊരു വിഷയം വന്നപ്പോൾ അവൻ എങ്ങനെ ഇടപെട്ടെ എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഞാൻ എന്താ പറയുക, അതിൻ്റെ ഒന്നും കണക്കോ കാര്യങ്ങളോ ഒന്നും പറയാൻ വരുന്നില്ല. പിന്നെ നിന്നോട് ജാസ്മിനെ പറ്റി അവൻ സംസാരിച്ചു എന്ന് പറഞ്ഞു. അവൻ സംസാരിച്ചു അതോ പബ്ലിക്കിൽ സംസാരിച്ച കാര്യം എന്നാണ്? നിന്നോട് ജാസ്മിനെ പറ്റി അവൻ മാത്രമാണോ സംസാരിച്ചത്? അതെന്തുകൊണ്ട് നീ പറയുന്നില്ല? അവൻ മാത്രമാണോ സംസാരിച്ചത്? അപ്പോൾ devu കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നീ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു വോയിസ് കച്ചവടമെന്ന്. ഇതിനകത്ത് എഫക്റ്റായ അല്ലെങ്കിൽ ഇതിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അല്ലെങ്കിൽ നീ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചു പോയാൽ ഒരു വോയിസ് കച്ചവടത്തിൻ്റെയും പേരിലല്ല എന്നെ ഇത് ചെയ്തത്. എന്നെ നിരന്തരമായി ഒരു ഗ്യാങ്, ഈ രായാവിൻ്റെ ഒരു ഗ്യാങ് നിരന്തരമായി 15 ചാനൽ ഇട്ട് എന്നെ തെറി വിളിച്ചു. എൻ്റെ വീട്ടിലെ പൊടിക്കുഞ്ഞിനെ വരെ, പോസ്കോ ആക്ട് അറിയാമോ, അതുവരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ രായാവിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുപോയി കൊടുത്ത കേസിനാണ് എന്നെ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ വരാത്തതുകൊണ്ട് അവരെന്നെ വീട്ടിൽ തിരക്കി വന്നു. തിരിച്ചവർ വണ്ടിയിൽ പോയപ്പോൾ എന്നെ പൊക്കി എടുത്തിട്ടുണ്ടെന്നൊക്കെ പോയെന്നാണ് കഥ. ഞാൻ തിരിച്ച് ആ വണ്ടിയിൽ അവിടെ ചെന്ന് ഞാൻ അവരെ പോയി കണ്ടു. എന്തിനെൻ്റെ വീട്ടിൽ വന്നെന്ന് ചോദിക്കാൻ വേണ്ടി അവിടെ പോയി കണ്ടിട്ട് ഞാനാണ് ആ വണ്ടിയിൽ കയറി അവിടെ പോയത്. പിന്നെ ഈ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസുള്ള ഒരാൾക്ക് എതിരല്ലേ അറസ്റ്റ് എടുക്കാക്കൂ. അപ്പം സാമാന്യ വിവരം പോലും ഇല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Because ഒരു രായാവ് വന്നിരുന്ന് ഒരു ഫേക്ക് ഓഡിയോസ്, അതെന്താണ്? ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മാത്രമേ വോയിസ് ഉള്ളൂ, ഞാൻ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അത് ഉണ്ടായ സാഹചര്യം പോലും അറിയാതെ devu നീ പറഞ്ഞ നാർത്തരങ്ങൾ. ഇനി പിന്നെ വിവി ഇട്ടു എന്ന് പറയുന്ന പല വോയിസും ആദ്യം ഇട്ടത് വിവി അല്ല, വിവി അല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതെല്ലാം ഇട്ടത് അഫ്സലാണ്. അഫ്സൽ ഇട്ട വോയിസ് അവൻ്റെ ഇൻസ്റ്റയിൽ നിന്നാണ് വിവി എടുത്തിട്ടേക്കുന്നത്. ഇവളുടെ ചാറ്റ് എടുത്തിട്ടത് വിവിയാണെന്ന് നീ പറഞ്ഞു. ചാറ്റിട്ടത് അഫ്സലാണ്, അഫ്സലിൻ്റെ ഇൻസ്റ്റയിൽ. ആ സാധനം നീ വിവിയുടെ തലയിൽ ചാരി devu, ആണല്ലേ? എന്നിട്ട് അവനിട്ട ഇൻഫർമേഷൻ അവൻ കൃത്യമായിട്ട് അതിനകത്ത് ഈ രായാവ് നിന്ന് മറ്റൊരു പെൺകുട്ടിയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ടിരുന്നത് തടുക്കാൻ വേണ്ടി ഈ പറയുമാതിരി 20 ലക്ഷം രൂപ ഈ പറയുന്ന ആരവ് ചോദിച്ചു എന്ന് പറയുന്ന വോയിസ് സഹിതം നീ മുക്കിയല്ലേ?
നല്ല ഫ്രണ്ടാണ് കേട്ടോ നീ. അതുകൊണ്ട് ഫ്രണ്ട് എങ്ങനെ ആവണമെന്ന് നിനക്ക് പ്രത്യേകം ക്ലാസ് എടുത്ത് തരാം. ഇനി ഈ വോയിസ് ഇട്ട ആൾക്കാർ, എനിക്ക് വോയിസ് തന്നത് ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എനിക്ക് വോയിസ് തന്നത് എൻ്റെ വോയിസ്, എൻ്റെ പേഴ്സണൽ വോയിസ് എടുത്തിട്ട് ഈ രായാവിൻ്റെ പ്രജകൾ തന്നെയാണ് എൻ്റെ പേഴ്സണൽ വോയിസ് ഇട്ട് പബ്ലിക്കിലിട്ട് ആലുവക്കാരൻ എന്ന് പറയുന്ന ചാനലിലൂടെ വെളിയിൽ വിട്ടത്. എന്നിട്ട് നീ എന്നോട് ചെയ്തത് എന്താണ്? അല്ല, നിങ്ങളൊക്കെ എന്നോട് ചെയ്തത് എന്താണ്? അപ്പോൾ ഞാൻ തിരിച്ച് എനിക്ക് വോയിസ് തന്നത് ഒരിക്കലും വിവിയല്ല, അത് ശാലിച്ചേട്ടനും ഈ രായാവിൻ്റെ പഴയ മാനേജറും ഈ കഴിഞ്ഞ പോയ മാനേജറും ഇപ്പോൾ ആ രായാവിൻ്റെ അഡ്മിനായിരിക്കുന്ന വ്യക്തിയുമാണ്. ഇത് ഞാൻ എല്ലായിടവും പറഞ്ഞ കാര്യമാണ്. എൻ്റെ വോയിസ് ഇപ്പോൾ തന്നെ എൻ്റെ വോയിസ് വെളിയിലെടുത്തിട്ട് തൻ്റെ നിരപരാധിത്വം തെളിയിച്ചു എന്നെ വോയിസ് എന്തോ വിൽപ്പനക്കാരനൊക്കെ ആക്കി ഇട്ടില്ലേ, ആ വോയിസ് തന്നെ 3 പ്രാവശ്യം കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല എഡിറ്റിങ് അടിപൊളിയായിരുന്നു. പക്ഷേ ഒരു ചോദ്യം നിങ്ങൾ ആരും ചോദിച്ചില്ല. ദേവു, കണ്ണടച്ച് നീ ഇരുട്ടാക്കരുത്. ഇവിടെ കിക്ക് എന്ന് പറയുന്ന ഒരു സംഘടന, കിക്ക് എന്ന് പറയുന്ന നാറിയ സംഘടന, പണ്ട് താത്തായുടെ ചാനൽ അടിച്ച് കളഞ്ഞ അതേപോലെ തന്നെ ചോദ്യത്തിന് ഉത്തരവില്ലാത്തതുകൊണ്ട് പലരും ഇവൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തത് വേറെ രീതിയിലാണ്. അവൻ വീണ്ടും വോയിസ് ഇട്ടു, പ്രൊവോക്ക് ചെയ്തു എന്ന്. എന്തുകൊണ്ട് ഇവർ വോയിസ് വിൽപ്പനക്കാരെന്ന് ഇവനെ മുദ്ര കുത്തി എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. കാര്യം ഇവർ പറഞ്ഞ പല കാര്യങ്ങൾക്കും എവിഡൻസ് ഉണ്ട്. ഈ സായി ഒരു തവണ മാത്രം വിളിച്ചിട്ടുള്ള നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ വോയിസ് എടുത്തിട്ട് ഇട്ടപ്പോൾ നിങ്ങൾക്ക് എവിടെ പോയിരുന്നു ഈ വോയിസ് രോക്ഷം? എവിടെ പോയിരുന്നു വോയിസ് രോക്ഷം? അയാൾ ആദ്യം മാന്യമായിട്ടല്ലേ സംസാരിച്ചത്? അതിന് ശേഷമല്ലേ സായിയും കൂടെ പ്രൊവോക്ക് ചെയ്തിട്ടല്ലേ അയാൾ ഇതായത്? ആ വോയിസ് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഒരു തവണ പോലും വിളിക്കാൻ പറ്റാത്ത ഒരു ഇൻഡിവിജ്വൽ പേഴ്സണെ, പിന്നെ ഇവർ തമ്മിലുള്ള വർഷങ്ങൾ കൊണ്ടുള്ള ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചോറിനൊന്നും ആർക്കും പറ്റത്തില്ല. മനസ്സിലായോ? സായി ഈ പറയുന്ന വിവിയുമായിട്ടുള്ള വർഷങ്ങൾക്ക് ഉള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ സായി ഇതിനിടയ്ക്കും പല പ്രാവശ്യം വിവിക്കിട്ട് പണിയാണ്. അപ്പോൾ അവൻ്റെ അനുഭവങ്ങൾ വെച്ച് സായി എന്ത് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. കാര്യം വിവി ഇതേപോലെ അവൻ പേഴ്സണലി സംസാരിച്ചൊരു വോയിസിൻ്റെ പേരിൽ ഇതേ രായാവിൻ്റെ ആൾക്കാർ അവൻ്റെ വോയിസ് എടുത്ത് വെളിയിലിട്ടിട്ട് ഒരുപാട് സൈബർ ബുള്ളി അനുഭവിച്ചിട്ടാണ്. അവൻ്റെ അനുഭവങ്ങളിൽ നിന്ന് അവൻ വോയിസ് ഇട്ടതിൽ എന്താണ് തെറ്റ്? ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സകല നാറികളും, നീ അടക്കമുള്ള എല്ലാ സകല നാറികളും ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കും. നീ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവർ ആരും ചെയ്യില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? പറയുമ്പോൾ എല്ലാം പറയണം. ഇത്ര ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി കിക്ക് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി പിടുവേല തരം ചെയ്യുന്നത് നാറിയ പരിപാടിയാണ് ദേവു. ചിലപ്പോൾ ഇതും ഇനി എന്താ പറയുന്നത്, അടുത്ത കേസായിക്കോളാം. It's okay, it's okay, കുഴപ്പമില്ല. പക്ഷേ ദേവു, നീയൊക്കെ ഈ ചെയ്യുന്നതിൻ്റെ അവൻ നിനക്ക് വേണ്ടി സംസാരിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നെഞ്ചി കൈ വെച്ച് പറയണം, നിന്നോടൊക്കെ എന്തെങ്കിലും ദ്രോഹം അവൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന്.
All the best devu. നീയാണ് ബെസ്റ്റ് ഫ്രണ്ട്, നീയാണ് ബെസ്റ്റ് ഫ്രണ്ടിന് ഉദാഹരണം. നിന്റെ ഏത് സിറ്റുവേഷനിൽ നിന്നപ്പോൾ ഞാൻ നിനക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തത് നിനക്ക് വേണ്ടി എന്നല്ല, നീ പറഞ്ഞിട്ട് നീ പറയുന്ന കണക്ക് തന്നെ ഒരു വീഡിയോ ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിന്റെ ചാനൽ സബ് ചെയ്യാൻ വേണ്ടി എത്ര പേരെ കൊണ്ടവൻ എത്ര കമ്മ്യൂണിറ്റിയിൽ ഇടിയിപ്പിച്ചെന്ന് എനിക്കറിയാം. അപ്പോൾ അവസരം വരുമ്പോൾ നാലാൾ കൂടുമ്പോൾ നാല് ഫെയിമുള്ള അല്ലെങ്കിൽ കിക്ക് എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി പിടുവേല ചെയ്യുന്ന വിടുവേല ചെയ്യുന്ന ഒരു ചാനൽ കേവലം ഒരു ചാനലായി നീ ചുരുങ്ങി എന്നുള്ളതിന്റെ അധംപതിച്ചു എന്നുള്ളതിന്റെ വെറും മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ മാത്രമാണ് നീ. അപ്പം വലിയ ആദർശമൊക്കെ പറയുന്നതിന് മുമ്പ് എല്ലായിടത്തും അനലൈസ് ചെയ്ത് നോക്കുക. ഇവിടെ സായി ഇത് ചെയ്യാത്തോളം പേഴ്സണൽ വോയിസ് ഒന്നും ആരുടെ ഇത് ചെയ്യത്തില്ല. എന്നെ വിളിച്ചിട്ട് ആദ്യം സായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടുവാണെങ്കിൽ അത് വോയിസ് പിന്നെ ഇട്ടുമെന്ന് വരത്തില്ലേ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്നെ വിളിച്ച് സായി പറഞ്ഞിട്ടുണ്ട് ഇതേ കണക്ക് എന്തുവന്നേ, തെക്കുന്നുള്ള ഫുണ്ടകൾ ആര് വിളിച്ചാലും വോയിസ് എടുക്കണമെന്ന്. അപ്പം എന്താ വടക്കുന്നുള്ള ഫുണ്ടകൾക്ക് ഇത് ബാധകമല്ലേ? ബാധകമല്ലേ? അതെന്താണോ മനുഷ്യന് തെക്കുള്ളൊരു മോശക്കാർ, വടക്കുള്ളൊരു മോശക്കാർ. ഇപ്പോൾ ജാസ്മിനെ വിളിപ്പിക്കാൻ വേണ്ടി വിവിയെ ഭയങ്കര മോശക്കാരനാക്കി പറയുമ്പോൾ പലരും കൈ കഴുകി, പലരും കൈ കഴുകി. പക്ഷേ അവരൊക്കെ മിണ്ടാതെങ്കിലും ഇരിക്കുന്നുണ്ട്. പക്ഷെ നീ എന്ന സുഹൃത്ത് കാണിച്ചത് നാറിത്തരമാണ്. It's okay. പലരും ഇപ്പൊ വിവി അറിയാത്തവർ അവർക്കെതിരെ വീഡിയോ ചെയ്തത് കുഴപ്പമില്ല. പക്ഷെ നീ ചെയ്യുന്നത് നീ ഓർത്തോ, കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ട്, അത് നിന്നെ ആഞ്ഞടിച്ചിരിക്കും. നിന്റെ കപട സദാചാര ബോധവും നിന്റെ കപട ചിന്തകളും ജനങ്ങൾക്ക് മുമ്പിൽ ഒരിക്കലും തുറന്ന് കാണിക്ക തന്നെ പെടും. That's all. ഞാൻ ഇതൊന്ന് ഈ വീഡിയോ കട്ട് ചെയ്യുകയോ പേസ്റ്റ് ചെയ്തോ ഒന്നും ചെയ്യാതെ ഇടുന്നേ. പക്ഷേ devu ഓൾ the best കുഞ്ഞെ.